ഉദാരവൽക്കരണ ഇന്ത്യയുടെ നായകനാണ് വിടവാങ്ങിയിരിക്കുന്നത്. ഇന്ത്യയുടെ ആകെയുള്ള വികസന പാരമ്പര്യം നോക്കുകയാണെങ്കിൽ, ചരിത്രം നോക്കുകയാണെങ്കിൽ ഡോക്ടർ മൻമോഹൻ സിംഗിന് വലിയ പ്രാധാന്യമാണുള്ളത്. 1991 മുതൽ 1996 വരെ കാലഘട്ടത്തിൽ ഡോക്ടർ Manmohan Singh നടപ്പിലാക്കിയ ഉദാരവൽക്കരണ സാമ്പത്തിക പരിഷ്കാരങ്ങളൊക്കെ ഏറെ ശ്രദ്ധേയമായിരുന്നു. ഈ സാമ്പത്തിക ഉദാര പരിഷ്കരണങ്ങൾ നടപ്പാക്കുന്നതിലൂടെ അദ്ദേഹത്തിന് കൂടുതൽ വിമർശകരൊക്കെ നേരിടേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സാമ്പത്തിക ഉദാരവൽക്കരണ പരിഷ്കാരങ്ങൾ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഒരു നാഴികക്കല്ലായി മാറിയിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് ഈ സാമ്പത്തിക പരിഷ്കാരങ്ങളെ ഒന്ന് വിലയിരുത്തുന്നത്?
അതിന് തീർച്ചയായും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുന്നു, അതോടൊപ്പം തന്നെ സാമ്പത്തിക രംഗത്ത് ഇന്ത്യയെ ഉയർച്ചയിലേക്ക് നയിക്കുന്നതിലെല്ലാം തന്നെ പ്രധാന പങ്ക് വഹിച്ച ഒരു പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഒരു ഭരണകർത്താവ് എന്ന രീതിയിൽ തന്നെ വലിയ രീതിയിലുള്ള സംഭാവന രാജ്യത്തിന് വേണ്ടി നൽകിയ ഒരു മഹത് വ്യക്തി തന്നെയാണ് Manmohan Singh എന്ന് പറയുന്നത്. എന്തായാലും മൻമോഹൻ സിംഗിൻ്റെ രാഷ്ട്രീയ രംഗത്തേക്കുള്ള കടന്നുവരവ് അത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം ഈ രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ ഈ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് വരുന്നത് 1991 രാജ്യം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നൊരു ഘട്ടത്തിലാണ് അദ്ദേഹത്തെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് ഈ കോൺഗ്രസ് നേതാവ് രാജീവ് ഗാന്ധിയുടെ മരണത്തെ തുടർന്ന് പ്രധാനമന്ത്രിയായ PV നരസിംഹറാവുവാണ് മൻമോഹൻ സിംഗിനെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ക്ഷണിക്കുന്നത്. ഒരു വളരെ അവിചാരികമായ ഒരു സന്ദർഭത്തിലായിരുന്നു അദ്ദേഹത്തിനെ കൊണ്ടുവരുന്നത്. എന്തായാലും ഈ രാജ്യം ഗുരുതരമായ സാമ്പത്തിക അവസ്ഥയിൽ, സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ആ ഘട്ടത്തിൽ അത് മറികടക്കാനായുള്ള ഒരു ആലോചന ഉണ്ടാവുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ ധനമന്ത്രി എന്ന പദവിയിലേക്ക് മൻമോഹൻ സിംഗിനെ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും എന്നൊരു ആലോചന ഉണ്ടാകുന്നു. അങ്ങനെയാണ് ആ പദവിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. കൂടാതെ ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നിവരുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന PC അലക്സാണ്ടറിയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ദൗത്യം അദ്ദേഹത്തെ ക്ഷണിക്കുക അല്ലെങ്കിൽ ഈ രീതിയിൽ അദ്ദേഹത്തോട് സംസാരിക്കുക എന്നൊരു രീതിയിലേക്ക് ഒരു ചുമതല നരസിംഹറാവു ഏൽപ്പിക്കുന്നത്. ഈ അലക്സാണ്ടർ ആ സമയം തന്നെ വളരെ വൈകിയാണ്, ഒരു അർദ്ധരാത്രി തന്നെയാണ് മൻമോഹൻ സിംഗിൻ്റെ വാതിലിൽ മുട്ടി ഇക്കാര്യം പറയുന്നത്, അദ്ദേഹത്തോട് പറയുന്നത്. എത്രയും വേഗം ഇങ്ങനെ ഈ ഒരു നടപടി ഉണ്ടാവുന്നു, ധനമന്ത്രി ആകണമെന്നൊരു കാര്യം പോയി പറയുന്നു, കേന്ദ്ര ധനമന്ത്രി പദവി ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെടുന്നു. ആദ്യം അദ്ദേഹം ആ കാര്യം നിരസിച്ചെങ്കിലും പിന്നീട് ആ രീതിയിലേക്ക് അത് ആ പദം, ധനമന്ത്രി പദം സ്വീകരിക്കുന്ന രീതിയിലേക്ക് എത്തുവാണ് എന്നതാണ് പറയുന്നത്. തുടർന്ന് അദ്ദേഹം കേന്ദ്രമന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ഒരു സാഹചര്യം വന്നു. എന്തായാലും അദ്ദേഹം അധികാരമേൽക്കാൻ ലോക്സഭയിലേക്കാണ് എത്താനാണ് അദ്ദേഹത്തിനോട് ഉത്തരവിട്ടത്. പക്ഷേ അത് വലിയ ഗൗരവപൂർവ്വം എടുത്തിട്ടില്ല. പിന്നീട് ഒരു ശാസനപൂർവ്വമായ ഒരു ഉത്തരവിനെ അദ്ദേഹം അംഗീകരിക്കുകയായിരുന്നു. എന്തായാലും ആ രീതിയിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിപദത്തിലേക്ക് വരുന്നു, ധനമന്ത്രിയാകുന്നു.
തുടർന്ന് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിൽ വളരെ നിർണായകമായ ഒരു ശക്തിയായി തന്നെ മാറി എന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. ഈ Manmohan Singh ധനകാര്യ വകുപ്പിൽ ചുമതലയേൽക്കുമ്പോൾ ഇന്ത്യ ഒരു വലിയൊരു ഗുരുതരമായൊരു സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന ഒരു ഘട്ടമായിരുന്നു ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഈ അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്നടക്കം വായ്പ എടുക്കാൻ ഇന്ത്യ നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ കടുത്ത സാമ്പത്തിക അച്ചടക്ക നടപടികളാണ് IMF നിന്ന് IMF ഇന്ത്യയിൽ നടപ്പാക്കാൻ ആവശ്യപ്പെട്ടത്. ലൈസൻസ് രാജ് സമ്പ്രദായം നീക്കം ചെയ്യാനും അതോടൊപ്പം തന്നെ വിദേശ നിക്ഷേപത്തിനായി വിപണികൾ തുറന്നിടാനും Manmohan Singh നിർബന്ധിതനാവുന്ന ഒരു സാഹചര്യമുണ്ടായി. കൂടാതെ ഈ നേരിട്ടുള്ള വിദേശ നിക്ഷേപങ്ങൾ നടപ്പിലാക്കാനുള്ള മാർഗങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങൾ വേണ്ടി വന്നാൽ സ്വകാര്യവൽക്കരിക്കാനുള്ള നടപടികളും വളരെ വേഗത്തിൽ നടപ്പിലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. എന്തായാലും 1992-93 കാലത്ത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച 5.1% എന്ന നിലയിലായിരുന്നു. അത് 93-94 സാമ്പത്തിക വർഷത്തിലേക്ക് എത്തിയപ്പോൾ മികച്ച രീതിയിൽ തന്നെ അത് ഉയർത്താനായി സാധിച്ചു എന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും നടപ്പ് സാമ്പത്തിക വർഷത്തിൽ GDP 7.3% എത്തിയെന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. ആ രീതിയിൽ മികച്ച ഒരു സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തുന്നതിൽ വളരെ നിർണായകമായ ഒരു പങ്ക് വഹിച്ച ഒരു നേതാവെന്ന രീതിയിൽ തന്നെയാണ് Manmohan സിംഗിനെ രാജ്യം അടയാളപ്പെടുത്തുന്നത്. എന്തായാലും അതോടൊപ്പം തന്നെ ചില വിമർശനങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിനെതിരെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഈ ധനകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക വിദഗ്ധൻ എന്ന രീതിയിൽ തന്നെ അദ്ദേഹത്തെ കാണുന്ന എതിരാളികൾ, അതായത് മറ്റ് പാർട്ടികൾപ്പെട്ട ആൾക്കാർ പോലും അദ്ദേഹത്തെ അംഗീകരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നിരുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ പ്രധാനമായും പറയേണ്ട ഒരു കാര്യം, ഈ 1991-96 കാലത്താണ് അദ്ദേഹം കേന്ദ്ര ധനമന്ത്രിയായിരുന്ന ഒരു കാലഘട്ടം. അപ്പോൾ ഈ ഇന്ത്യ സോഷ്യലിസ്റ്റ് പാതയിൽ നിന്ന് സാമ്പത്തിക ഉദാരവൽക്കരണത്തിൻ്റെ പുതുകാലത്തിലേക്ക് ചുവടുമാറ്റിയൊരു ഘട്ടമെന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. ഈ വിദേശത്ത് സ്വർണം വരെ പണയം വെക്കേണ്ട പ്രതിസന്ധിയുടെ കാലത്ത് ധനമന്ത്രിയായ Manmohan Singh സമ്പദ് വ്യവസ്ഥയെ ചുവപ്പുനാടക്കുരുക്കിൽ നിന്ന് മോചിപ്പിച്ച് ആ രീതിയിൽ സ്വകാര്യവൽക്കരണത്തിന് ആക്കം കൂട്ടിയും വിദേശ നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിച്ചും ഘട്ടം ഘട്ടമായി രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ രൂപയുടെ സ്വതന്ത്ര വിനിമയം അനുവദിച്ചുള്ള ഒരു നയമാറ്റത്തിലേക്ക് എത്തിയെന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. കൂടാതെ 2004 മുതൽ 2014 വരെയായിരുന്നു അദ്ദേഹം പ്രധാനമന്ത്രിയായത്. ആ കാലം അടിസ്ഥാന ജനവിഭാഗങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ശക്തിപ്പെട്ട ഒരു കാലമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തൊഴിലുറപ്പ് നിയമം, അതോടൊപ്പം തന്നെ വിവരാവകാശ നിയമം അടക്കം, വിവരാവകാശ നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം, ഈ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. ഇത് വളരെ ശ്രദ്ധേയമായൊരു കാര്യം തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ, അതായത് 2004 മുതൽ 2014 വരെ തൊഴിലുറപ്പ് നിയമം, വിവരാവകാശ നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം തുടങ്ങിയ മൂന്ന് നിയമങ്ങളുടെ പേരിലാണ് ആ ഭരണം ശ്രദ്ധേയമായെന്നത് പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ 2008-09 കാലഘട്ടത്തിൽ ലോകത്തെ പിടിച്ചുകുലുക്കിയ സാമ്പത്തിക പ്രതിസന്ധി രാജ്യത്തെ ബാധിച്ചു എന്നതും ബാധിച്ചില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. കൂടാതെ 2008 അമേരിക്കയുമായി സിവിൽ ആണവ കരാർ അമേരിക്കയുമായുള്ള സിവിൽ ആണവ കരാർ പിന്നീട് രാജ്യത്തിന്റെ വിദേശ നയത്തെ സ്വാധീനിച്ചൊരു ചുവടുവയ്പായി മാറുന്നൊരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ ഇടത് കക്ഷികൾ, അതായത് UPA സർക്കാരിൻ്റെ ഭാഗമായ ഇടതുപക്ഷം UPA സർക്കാരിൻ്റെ പിന്തുണ പിൻവലിച്ചു. കൂടാതെ ലോക്സഭയിൽ വിശ്വാസ വോട്ട് നേടുന്ന ഒരു സാഹചര്യം വന്നു. പക്ഷേ അതെല്ലാം തന്നെ 2009 തെരഞ്ഞെടുപ്പിൽ ഭരണം വിശ്വാസ വോട്ട് നേടി ഭരണം നിലനിർത്താനായിട്ട് അന്നത്തെ UPA സർക്കാരിന്, Manmohan Singh നേതൃത്വം നൽകിയ സർക്കാരിന് കഴിഞ്ഞുവെന്നതും പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും 2009 പൊതുതെരഞ്ഞെടുപ്പിൽ ഭരണം നിലനിർത്തിയാണ് അദ്ദേഹം മുന്നേറിയത്. കൂടാതെ നെഹ്റുവിന് ശേഷം ഭരണത്തിൽ 5 വർഷം പൂർത്തിയായ ഭരണം നേടുന്നൊരു പ്രധാനമന്ത്രി എന്ന വിശേഷണത്തിലേക്ക് Manmohan Singh എത്തിയെന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. കൂടാതെ വലിയ പ്രതിസന്ധികളെല്ലാം തന്നെ ഉണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടാം UPA സർക്കാരിൻ്റെ കാലത്ത് 2G spectrum ലേലം ഉൾപ്പെടെ ഉയർന്ന അഴിമതി ആരോപണങ്ങളാണ്. അത് വലിയ രീതിയിൽ തന്നെ ചർച്ചയാവുന്ന കാര്യം അതോടൊപ്പം തന്നെ പ്രതിപക്ഷം വലിയ ആയുധമാക്കുന്ന ഒരു ഘട്ടത്തിലേക്കെല്ലാം തന്നെ എത്തി. തുടർന്ന് 2014 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടാകുന്ന ഒരു സാഹചര്യം. പക്ഷേ Manmohan Singh എന്ന നേതാവ് അതോടൊപ്പം തന്നെ സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിലെല്ലാം തന്നെ എതിരാളികൾക്ക് പോലും എല്ലാ കാലത്തും അംഗീകരിക്കപ്പെടുന്ന ഒരു നേതാവ് തന്നെയാണ് അദ്ദേഹം എന്ന രീതിയിൽ തന്നെയാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ സാമ്പത്തിക നയത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക്, അല്ലെങ്കിൽ ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറ ശക്തിപ്പെടുത്തുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതാണെന്ന് തന്നെയാണ് പറയുന്നത്. ആതിര,
ഉണ്ണികൃഷ്ണൻ വളരെ കുറച്ചു മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. വളരെ സത്യസന്ധനായിട്ടുള്ള വിവേചനമില്ലാത്ത ഒരു വ്യക്തിത്വമായിരുന്നു. അതുപോലെ തന്നെ ഉദാരവൽക്കരണ നയങ്ങൾക്കപ്പുറം നിരവധി ഭരണ പരിഷ്കാരങ്ങൾ കൂടി അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ നേരത്തെ സൂചിപ്പിച്ചു, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയായാലും വിവരാവകാശ നിയമമായിട്ടും ഒരു വിവേചനമില്ലാതെ ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള ഒരു ഭരണ നടപടിയായിരുന്നു ഡോക്ടർ Manmohan സിംഗിൻ്റെത്.
അതിൽ തീർച്ചയായും ഈ സാധാരണക്കാർക്ക് വളരെ ആനുകൂല്യമായ, അല്ലെങ്കിൽ ആ രീതിയിൽ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഇടപെടലുകൾ എല്ലാ കാലത്തും നടത്തിയ ഒരു നേതാവെന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് രാജ്യത്ത് ഉദാരവൽക്കരണ നയങ്ങൾ നടപ്പിലാക്കി തുടങ്ങിയ ഈ 90കളുടെ തുടക്കത്തിന് 30 വർഷം മുമ്പ് തന്നെ ഇന്ത്യ കുറെ കൂടി തുറന്ന വ്യാപാരത്തിന് നീങ്ങണമെന്ന് നിർദ്ദേശിച്ച ഒരു നേതാവ് തന്നെയാണ്, അല്ലെങ്കിൽ ആ ദീർഘവീക്ഷണം അദ്ദേഹത്തിനുണ്ടായി എന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. ആ രീതിയിൽ വളരെ വിശേഷണങ്ങളെല്ലാം തന്നെ Manmohan സിംഗിനുണ്ട്. കൂടാതെ അതിൽ പറഞ്ഞ പോലെ തന്നെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള നിയമങ്ങൾ അദ്ദേഹം എല്ലാ കാലത്തും നടപ്പിലാക്കാൻ ശ്രമിച്ചു എന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ തൊഴിലുറപ്പ് നിയമം, വിവരാവകാശ നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം, ഈ 3 നിയമങ്ങളാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഈ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ അടിത്തറ പാകി എന്നത് തന്നെയാണ് എല്ലാ കാലത്തും അദ്ദേഹത്തിൻ്റെ Manmohan Singh എന്ന വ്യക്തിയെ അടയാളപ്പെടുത്തുമ്പോൾ ഏറ്റവും പ്രധാനമായും പറഞ്ഞു പോകുന്ന ഒരു കാര്യം. ഇറക്കുമതി ക്വാട്ടകൾ നീക്കം ചെയ്യപ്പെട്ടു.
താരിഫ് കുറച്ചു. അതോടൊപ്പം തന്നെ കയറ്റുമതി പ്രോത്സാഹിപ്പിക്കാൻ നടപടി തുടങ്ങി. കൂടാതെ നേരിട്ടുള്ള വിദേശ നിക്ഷേപം സ്വാഗതമാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. ആ രീതിയിൽ ആഭ്യന്തര വിപണി അടക്കം സ്വതന്ത്രമാക്കിയുള്ള ഒരു പ്രവർത്തനം തന്നെ ഉണ്ടായി എന്നതാണ് രാജ്യത്തിനെ സംബന്ധിച്ച് പറയേണ്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ രീതിയിൽ രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയിൽ വലിയ മാറ്റമുണ്ടായി എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കൂടാതെ ആഭ്യന്തര വിപണിയും സ്വതന്ത്രമാവുന്ന ഒരു സാഹചര്യം, കൂടുതൽ നിക്ഷേപങ്ങൾ വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയെന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ലൈസൻസ് പെർമിറ്റ് ക്വാട്ട, അതോടൊപ്പം തന്നെ ലൈസൻസ് പെർമിറ്റ് ക്വാട്ട രാജ് അത് ഗണ്യമായ തോതിൽ ഇല്ലാതാക്കപ്പെട്ടു. കൂടാതെ സർക്കാർ ചെലവുകൾ ചുരുക്കാനുള്ള പരിഷ്കരണങ്ങളും വന്നു. ധനക്കമ്മി ആ സമയത്ത് ആഭ്യന്തര ഉൽപ്പാദനത്തിന് 8% എന്ന് ഞെട്ടിക്കുന്ന തോതിലായിരുന്നത് കുറയ്ക്കാനുള്ള നടപടികളുണ്ടായി. ഇതെല്ലാം ഈ മൻമോഹൻ സിംഗിന്റെ അദ്ദേഹം ധനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിന് ശേഷം ഉണ്ടായ ഒരു നടപടികളാണ് എന്നതാണ് എടുത്തു പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും 1932 സെപ്റ്റംബർ 26-നാണ് മൻമോഹൻ സിംഗിന്റെ ജനനം. അദ്ദേഹം പഞ്ചാബ് പ്രവിശ്യയിൽ ഗഹ് വില്ലേജിൽ ഗുരുമുഖ് സിംഗിന്റെയും അമൃത് കൗറിന്റെയും മകനായി 1932 സെപ്റ്റംബർ 26-നാണ് ജനിച്ചത്. പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് ധനതത്വശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം അദ്ദേഹം നേടി. കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ ഉപരിപഠനം. ആ രീതിയിൽ വിദ്യാഭ്യാസ അടിത്തറയുള്ള ഒരു നേതാവായിരുന്നു Manmohan Singh എന്ന് പറയുന്നത്. 1966 വരെ പഞ്ചാബ് സർവകലാശാലയിലും പിന്നീട് ഡൽഹി സർവകലാശാലയിലും അധ്യാപകനായി ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചു. അതിനിടയിൽ ഒരു 3 വർഷം United Nations Conference on Trade and Development സാമ്പത്തിക വിദഗ്ധനാകുന്ന ഒരു സാഹചര്യം. 1972 ധനവകുപ്പിൽ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായ അദ്ദേഹം 76-ൽ ധനമന്ത്രാലയത്തിന്റെ സെക്രട്ടറിയായി വരുന്നു. ആ രീതിയിലാണ് അദ്ദേഹം ഈ സാമ്പത്തിക രംഗവുമായി അല്ലെങ്കിൽ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ ഇടപെടലുണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ പിന്നീട് അദ്ദേഹം ആസൂത്രണ കമ്മീഷൻ അംഗമായി മാറുന്നൊരു സാഹചര്യം 1980-82 കാലഘട്ടത്തിലാണ് ആസൂത്രണ കമ്മീഷനാകുന്നത് അത് ആയി മാറുന്നത്. കൂടാതെ 1982 റിസർവ് ബാങ്ക് ഗവർണർ ആയി അദ്ദേഹം നിയമിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. 82-ലാണ് അദ്ദേഹം റിസർവ് ബാങ്ക് ഗവർണറായി നിയമിക്കപ്പെടുന്നത്. കൂടാതെ 1991-ലാണ് അദ്ദേഹം രാഷ്ട്രീയ രംഗത്തിലേക്ക് വന്നതെന്നതും പറയേണ്ട കാര്യമാണ്. നരസിംഹറാവു പ്രധാനമന്ത്രിയായപ്പോഴാണ് റിസർവ് ബാങ്ക് ഗവർണറായ മൻമോഹൻ സിംഗിനെ ധനമന്ത്രിയാവുന്നത്. വളരെ ശ്രദ്ധേയമായ, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, വളരെ ശ്രദ്ധേയമായ ഒരു ഇടപെടലാണ് അത് ഉണ്ടായത്. രാജ്യത്തെ സാമ്പത്തിക രംഗം വളരെ രീതിയിൽ തന്നെ ഇടിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന് ഈ ധനമന്ത്രി പദവിയിലേക്ക്, കേന്ദ്ര ധനമന്ത്രി പദവിയിലേക്ക് കൊണ്ടുവന്നത്. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ കൂപ്പുകുത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. അതിൽ വലിയ മാറ്റം ഉണ്ടാക്കാനായിട്ട് മൻമോഹൻ സിംഗിന് ആ കാലഘട്ടത്തിൽ കഴിഞ്ഞു എന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ സംസ്കാരം നാളെയാണ് നടക്കുക. ഡൽഹിയിൽ AICC ആസ്ഥാനത്ത് നിന്ന് മൃതദേഹം പൊതുദർശനത്തിന് വെക്കും. അതോടൊപ്പം തന്നെ 7 ദിവസത്തെ ദുഃഖാചരണം രാജ്യത്ത് ഉണ്ട്. കൂടാതെ അതിൽ എടുത്തു പറയേണ്ട കാര്യം തന്നെ ദുഃഖാചരണത്തിനൊപ്പം തന്നെ ഇന്ന് 11 മണിക്ക് പ്രത്യേക മന്ത്രിസഭാ യോഗവും ചേരുന്നുണ്ട്. ആതിര.
ഉണ്ണികൃഷ്ണൻ, കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് കോൺഗ്രസ് നയിച്ച സർക്കാരുകൾക്ക് വലിയ സംഭാവന നൽകിയ ഒരു വ്യക്തിയാണ് വിട നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തി. എങ്ങനെ ഓർത്തെടുക്കുന്നു അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ ജീവിതത്തെ?
അതിന് രാഷ്ട്രീയ രംഗത്ത് വളരെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ തന്നെ. അദ്ദേഹത്തെ സംബന്ധിച്ച് അവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധികം സംസാരിക്കില്ല എന്ന രീതിയിലുള്ള ഒരു വിമർശനങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ നേതൃപാഠവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയും എല്ലാം തന്നെ വളരെ ശ്രദ്ധേയമായ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും Manmohan Singh എന്ന വ്യക്തി അദ്ദേഹം ഒരു നേതാവ് എന്ന രീതിയിൽ തന്നെ മികച്ച ഒരു പ്രവർത്തനം കാഴ്ചവെച്ചു എന്നതാണ് പറയേണ്ടിയിരുന്നത്. UPA സർക്കാരിൻ്റെ കാലത്ത് എല്ലാ നേതാക്കളുമായി കൂടിച്ചേർന്നുകൊണ്ട്, അല്ലെങ്കിൽ ഒന്നാം UPA സർക്കാരിൻ്റെ കാലത്ത് അത് ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അവരെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് തന്നെ ആ മന്ത്രിസഭയെ നയിക്കാനായിട്ട് Manmohan സിംഗിന് കഴിഞ്ഞു എന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. പക്ഷേ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അതോടൊപ്പം തന്നെ ചില നയരൂപീകരണങ്ങളടക്കം വന്നതിന് പിന്നാലെയാണ് ഇടതുപക്ഷം പിന്തുണ പിൻവലിക്കുന്നത്. പക്ഷേ അതിനെയും അതിജീവിക്കാനായിട്ട് Manmohan സിംഗിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞു എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഒരു ലളിതമായ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി, അല്ലെങ്കിൽ ആ രീതിയിൽ വലിയ അഹംഭാവങ്ങളില്ലാത്ത ഒരു നേതാവ് തന്നെ എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും വളരെ മികച്ച രീതിയിൽ തന്നെ മികച്ച നേതൃപാടവമുള്ളൊരു നേതാവ് എന്ന വിശേഷണം തന്നെയാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. രാജ്യത്ത്